നിലമ്പൂർ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടെടുപ്പ് പൂർത്തിയാക്കി. നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് മുറികളിലാക്കി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മുറികൾ പൂട്ടി സീൽ ചെയ്തു. പഴുതുകൾ അടച്ചു സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തി. നിലമ്പൂർ അമൽ കോളേജിലാണ് സ്ട്രോങ് മുറികൾ ക്രമീകരിച്ചത്. ഏറനാട് 174, നിലമ്പൂർ 109, വണ്ടൂർ 212 ബൂത്തുകളാണ്. രണ്ട് വീതം യന്ത്രങ്ങൾ ഇത്തവണ ഉപയോഗിച്ചു. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ കളക്ടർ വി.ആർ. വിനോദ്, ഡിഎഫ്ഒമാരായ പി കാർത്തിക്, ജി ധനിക് ലാൽ എന്നിവരുടെ മേൽനോട്ടത്തിൽ സ്ട്രോങ് മുറികളിലാക്കി. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സ്ഥലത്തുണ്ടായിരുന്നില്ല. അവരെ വിളിച്ചു വരുത്തി മുമ്പിൽ വച്ച് മുറികൾ പൂട്ടി സീൽ ചെയ്തു. ഇനി വോട്ടെണ്ണുന്ന 23-ന് രാവിലെയാണ് തുറക്കുക. സുരക്ഷയ്ക്ക് മൂന്ന് നിര കവച സംവിധാനമാണ്. സ്ട്രോങ് മുറികൾക്ക് സിഐഎസ്എഫ് ജവാന്മാരാണ് കാവൽ. രണ്ടാം നിരയിൽ ബാരിക്കേഡ് ഒരുക്കി കേരള പോലീസിന്റെ സായുധ വിഭാഗം. ലോക്കൽ പോലീസിന്റെ പെട്രോളിംഗ് സംഘമാണ് മൂന്നാം നിര. സദാസമയം cctv നിരീക്ഷണമുണ്ട്. അഗ്നിരക്ഷാസേനയുടെ ക്യാമ്പും ഏർപ്പെടുത്തി. മൊത്തം മേൽനോട്ടത്തിന് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരെ കളക്ടർ നിയോഗിച്ചു. 24 മണിക്കൂറും അവർ കോളേജിൽ ക്യാമ്പ് ചെയ്യും. E Channel news, Nilambur.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.